കിട്ടിയ സ്ഥിതിക്ക് ഞാൻ നിങ്ങളോട് ആ കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ZX10R ആണ് ഇത്, സിംഗിൾ സീറ്റ് വണ്ടിയാണ്. ഒരു വണ്ടിയിൽ ഈ വക മൂന്ന് കാര്യങ്ങൾ ഇതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. What's up guys, welcome to my another video. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ZX10Rൽ നടന്നിട്ടുള്ള രസകരമായിട്ടുള്ളൊരു സംഗതി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, ninja ZX10R. ചുരുക്കം ചിലർക്കെങ്കിലും അറിയായിരിക്കും എനിക്കും ZX10R ഉള്ളത്. ഇത് എൻ്റെ വണ്ടിയല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. എൻ്റെ വണ്ടി ഞാൻ സാധാരണ വീടിൻ്റെ അകത്തോട്ടാണ് കയറ്റി വെക്കൽ. സ്റ്റിൽ അതിനകത്ത് തന്നെ വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് സംഭവം. challaan കിട്ടിയിട്ടുണ്ട് കേട്ടോ വണ്ടിക്ക്. ഈ ഒരു വണ്ടിക്ക് challaan കിട്ടിയിട്ടുണ്ട്. അപ്പോൾ challaan കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വേറെ കുറേ എല്ലാവർക്കും കിട്ടണതാണ് നമുക്ക് challaan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് challaan കിട്ടിയത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു രസകരമായൊരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇന്ന് ഈ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് ഇതിൻ്റെ ക്ലച്ച് കേബിൾ ഡാമേജാണ്, ചെറുതായിട്ട് റീപ്ലേസ് ആയനായുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ക്ലച്ച് കേബിൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലച്ച് കേബിൾ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. കിട്ടിയ സ്ഥിതിക്ക് ഞാൻ നിങ്ങളോട് ആ കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു രസകരമായുള്ളൊരു സംഭവം ഷെയർ ചെയ്യാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളതെന്ന്. അപ്പോൾ challaan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും കിട്ടണം, എനിക്കും കിട്ടിയിട്ടുണ്ട്, എന്നെ പലർക്കും കിട്ടാറുണ്ട്. പക്ഷേ challaan എന്തിന് കിട്ടി എന്നുള്ളതിനാണ് ഇതിൻ്റെ രസകരമായുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അറിയാലോ, ZX10R ആണ്. ഇത് സിംഗിൾ സീറ്റ് വണ്ടിയാണ്. പില്ലിന് വെച്ച് കൊണ്ടാൽ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ RCയിലും സിംഗിൾ സീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഡ്രൈവർക്ക് മാത്രമേ ഇത് ഓടിച്ച് കൊണ്ട് നടക്കാനുള്ളൂ. ഒരു ട്രാക്ക് ഓറിയൻറ്റഡ് വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് പില്യൻ സീറ്റില്ല, അതുപോലെ തന്നെ സാരി ഗാർഡില്ല, അതുപോലെ തന്നെ പില്യൻ്റെ ഫുട്ട് റെസ്റ്റ് ഇല്ല. സ്വാഭാവികമായിട്ടും പില്യന് വെച്ച് കൊണ്ടുപോകാത്തൊരു വണ്ടിയിൽ ഈ വക മൂന്ന് കാര്യങ്ങളും ഇതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഈ ഒരു വണ്ടിക്ക് സാരി ഗാർഡ് ഇല്ല എന്ന് പറഞ്ഞിട്ടാട്ടോ challaan കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അറിവിൽ ഒരു എൻജിനീയറിങ് കഴിഞ്ഞിട്ടുള്ള ഓട്ടോ അല്ലെങ്കിൽ മെക്കാനിക്കൽ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് MVDയിലോട്ട് കയറാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ ധാരണ. അങ്ങനെ തന്നെ ആയിരിക്കും. ഈ എൻജിനീയറിങ് പഠിച്ച ആളുകളാണ് MVDയിലെത്തുക. അപ്പോൾ ഇവർക്ക് ഈ ഒരു സംഗതി അറിയൂലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. അപ്പോൾ ഞാൻ കാര്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് സിംഗിൾ സീറ്റ് വണ്ടിയാണ്. സിംഗിൾ സീറ്റ് വണ്ടിയാണ്. RCക്കകത്ത് വരെ സിംഗിൾ സീറ്റാണുള്ളത്. പില്ലിനെ വെച്ച് കഴിഞ്ഞാൽ ഫൈൻ കിട്ടണ കാര്യമാണ്. ഈ സിംഗിൾ സീറ്റായിട്ടുള്ള ഈ ഒരു വണ്ടിയിൽ എന്തിനാണ് സാരി ഗാർഡ്? കാരണം എന്താ, ബാക്കിൽ ഒരു പില്ലിന് ഇരിക്കണില്ലല്ലോ, അപ്പോൾ സാരി ഗാർഡിൻ്റെ ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ഫുട്ട് റെസ്റ്റിൻ്റെയും ആവശ്യമില്ല, അറിയാലോ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് മുന്നിൽ പറയാനുള്ളത്. അപ്പോൾ ഇതിന് സാരി ഗാർഡില്ലാത്ത പക്ഷം ചലനായിട്ട് കിട്ടിയിട്ടുള്ളത് 5000 റുപ്പീസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്കിന്ന് പറയാനുള്ളത്. ഇതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും. അപ്പോൾ വിലയേറെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലിടുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബബായ്.